ഹേയ്, വനജനങ്ങൾക്ക് സ്വാഗതം. ഇതാണ് ജംഗിളിന്റെ ഒറിജിനൽ ചാനൽ. ഇവിടെ ഗ്യാസ് ഇല്ല. ഇന്നത്തെ ഡിന്നർ കുരങ്ങൻ കറി. അത്ര സിമ്പിൾ അല്ല കേട്ടോ, ജംഗിൾ പൊട്ടും. കുറച്ച് പാടാണ് കുരങ്ങനെ പിടിക്കാൻ. പക്ഷെ ഇന്ന് സൺഡേ ആണ്. സ്പെഷ്യൽ ഇല്ലാണ്ട് എനിക്ക് ചോറിറങ്ങില്ല. അങ്കാനെ കുരങ്ങനെ പിടിച്ചു. ഇനി ഇതിനെ ശരിയാക്കണം.
ഇതിൽ ഇഞ്ചി തൊലി കളയാത്തത്, വെളുത്തുള്ളി, കമ്മ്യൂണിസ്റ്റ് പച്ച, പച്ചമുളക്, ആടലോടകം പൊടിച്ചത് എല്ലാം കൂടി നല്ലപോലെ അരച്ചു വെക്കാം. വാഴയിലയിൽ പൊതിഞ്ഞു വെച്ച കുരങ്ങന്റെ ഇറച്ചിയെടുത്ത് മസാല പുരട്ടിയെടുക്കാം.
ഇത് കഴിക്കുമ്പോൾ ആദിവാസി ആൻസെസ്ട്രൽ പവേഴ്സ് ആക്ടിവേറ്റ് ആവും. ഇത് നിങ്ങൾ ഒരു വട്ടം കഴിച്ചാൽ പിന്നെ കൊരങ്ങനെ കാണുമ്പോഴും വീണ്ടും കഴിക്കാൻ തോന്നും. സബ്സ്ക്രൈബ് ചെയ്യൂ, അല്ലെങ്കിൽ കൊരങ്ങൻ തന്നെ വരും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക്.